ശബരിമല സ്വർണ്ണക്കടത്ത് കേസ് KERALA ത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് തുടരുകയും ചെയ്യുന്നു. അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അപ്പോഴും KERALA ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാനായിരുന്നു സാധ്യത. പരമാവധി പോയാൽ കർണാടകയിലെ ബെല്ലാരി വരെ പോകും. അതിനപ്പുറം പോകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. KERALA ത്തിൽ ഇനിയും ചില അറസ്റ്റുകളൊക്കെ നടന്നേക്കാം, അതിൽ രാഷ്ട്രീയ നേതാക്കൾ വരെ പെട്ടേക്കാം. അങ്ങനെയുള്ള ഊഹാപോഹങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ UDF പ്രതിഷേധം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് UDFും അന്വേഷണത്തെ അംഗീകരിക്കുകയായിരുന്നു. അവസാന നിമിഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു എന്ന ആരോപണം UDF നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. അപ്പോഴും കേസ് KERALA ത്തിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. പരമാവധി പോയാൽ കർണാടകയിലെ ബെല്ലാരി വരെ, അതിനപ്പുറത്തേക്ക് കേസ് പോകുമായിരുന്നില്ല. എന്നാൽ അവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഇടപെടൽ ഈ കേസിന് ഒരു അന്താരാഷ്ട്ര മാനം നൽകിയിരിക്കുന്നു. ആന്റി കള്ളക്കടത്ത് എന്ന് വെച്ചാൽ, പുരാവസ്തുക്കളുടെ കള്ളക്കടത്ത് എന്ന് വെച്ചാൽ കോടികൾ മറിയുന്ന വലിയ ബിസിനസ്സാണ്. അത് KERALA ത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തോ ഒതുങ്ങി നിൽക്കുന്നില്ല. അതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട്. അതാണ് രമേശ് ചെന്നിത്തല അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് വ്യവസായി നൽകിയ വിവരമാണ്. ഈ ആന്റിക്കുകൾ എന്ന് വെച്ചാൽ ശബരിമലയിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ, അതിന് വിശ്വാസത്തിൻ്റെ ഒരു മൂല്യമുണ്ട്, വലിയ മൂല്യമുണ്ട്. കാണുന്ന വിലയല്ല, അല്ലെങ്കിൽ സാധാരണ ഒരു ചെമ്പിന് കിട്ടുന്ന വിലയല്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അതിൻ്റെ പുരാവസ്തു മൂല്യം കണക്കാക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിദേശത്തേക്ക് പോയിട്ടുണ്ടോ? അന്താരാഷ്ട്ര മാഫിയകൾ ഇതിന് പിറകിൽ ഉണ്ടായിരുന്നോ എന്നതിൻ്റെ ചില വിവരങ്ങളാണ് രമേശ് ചെന്നിത്തല SITക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറിയത്. അതോടുകൂടി കേസിന് മറ്റൊരു മാനം കൈവന്നു. അതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാതിരിക്കാൻ SITക്ക് കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അന്വേഷണം KERALA ത്തിൽ നിന്ന് കർണാടകയിലേക്ക് പോയി അവിടെ നിന്ന് അന്താരാഷ്ട്ര പുരാവസ്തു മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ചെറിയ കളിയല്ല ഇതിന് പുറകിൽ നടന്നത് എന്നതാണ് രമേശ് ചെന്നിത്തല അന്വേഷണ സംഘത്തിന് നൽകിയ വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെയും രമേശ് ചെന്നിത്തല ഇതുപോലെയുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണ് ഏകദേശം 7-8ഓളം അഴിമതികൾ തുറന്നു കാട്ടുകയും അതിൽ നിന്നൊക്കെ സർക്കാരിനെ പുറകോട്ട് പോവുകയും ചെയ്യേണ്ടി വന്നത്. ഏറ്റവും പ്രധാനമായത്, ഏറ്റവും ചർച്ചയായത് സ്പ്രിംഗ്ലർ ഇടപാട് തന്നെയാണ്. അതോടൊപ്പം തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു കേസായിരുന്നു ആഴക്കടൽ മത്സ്യബന്ധന അഴിമതി. വലിയ തോതിൽ, ചെറിയ പണമൊന്നുമല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. അതിന് വിവരങ്ങൾ ആദ്യമായി മാധ്യമങ്ങൾക്ക് നൽകുന്നത്, പുറത്തു കൊണ്ടുവരുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു. സ്പ്രിംഗ്ലർ ഇടപാടിലേതുപോലെ തന്നെ സ്പ്രിംഗ്ലർ ഇടപാടിൽ നിന്ന് പിന്നീട് സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് ആഴക്കടൽ കരാറിൽ നിന്ന് സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് മേഴ്സിക്കുട്ടിയമ്മ, മത്സ്യവകുപ്പ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ പോലും ഇടയാക്കിയത് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ പമ്പയിലെ മണൽക്കടത്ത്, പ്രളയത്തിൻ്റെ കാലത്ത് അടിഞ്ഞുകൂടിയ മണൽ വാരിക്കൂട്ടി ഒരു സ്ഥലത്ത് നിക്ഷേപിച്ച് അവിടെ നിന്ന് കടത്താനുള്ള ശ്രമം, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നതും രമേശ് ചെന്നിത്തല തന്നെയാണ്. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഏറ്റവും ഒടുവിൽ ബ്രൂവറിക്കെതിരെയും ഡിസ്റ്റിലറികൾക്ക് എതിരെയുമുള്ള അദ്ദേഹത്തിൻ്റെ സമരവും അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നതും എല്ലാം Keralam ഒരുപാട് ചർച്ച ചെയ്തതാണ്. Kerala ത്തിൽ എത്രയോ ദിവസങ്ങളോളം അന്തിച്ചർച്ചകൾ നടന്നതാണ്. Kerala ത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ സ്ഥലവും സമയവും അതിനുവേണ്ടി ചെലവഴിക്കപ്പെട്ടതുമാണ്. എന്ന് വെച്ചാൽ കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളും പല അഴിമതികളും പുറത്തു കൊണ്ടുവരുന്നതിൽ മുൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് കാട്ടിയ അതേ ജാഗ്രത തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ കാട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ Kerala ത്തിൽ മാത്രം ഒതുങ്ങുമായിരുന്ന, ഏതാനും പേരിൽ ഒതുങ്ങുമായിരുന്ന സ്വർണ്ണക്കടത്ത് കേസിന് അതിന് വലിയ മാനം നൽകുകയും അത് Kerala ത്തിൽ മാത്രം ഒതുങ്ങുന്ന മാഫിയ അല്ല, അതിന് പിറകിൽ ഒരു അന്താരാഷ്ട്ര മാഫിയ തന്നെയുണ്ട് എന്ന വിവരം സ്വാഭാവികമായും അന്വേഷണം ആ രീതിയിലേക്ക് പോകേണ്ടി വരും. കോടതി തന്നെ, ഹൈക്കോടതി തന്നെ അക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇത് ഇവിടെ നിൽക്കേണ്ട കേസല്ല, അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് മോഷണ സംഘത്തിൻ്റെ പേര് പോലും അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണി ആരാണ് എന്ന് പോലും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി തന്നെ ഇക്കാര്യം പറഞ്ഞത് എന്നോർക്കണം. അതെല്ലാം കാണിക്കുന്നത് രമേശ് ചെന്നിത്തലയുടെ ഒരു ഇടപെടൽ അത് എത്രമാത്രം ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നതാണ്.